ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ എല്ലാം ദൈവ അനുഗ്രഹത്താൽ നടന്നു പോകും. സാമ്പത്തികമായിട്ട് ഏറെ ബുദ്ധിമുട്ടുന്ന നക്ഷത്ര ജാതകർക്ക് ഭാഗ്യ ഐശ്വര്യങ്ങളും തൊഴിൽ മേഖല പുഷ്ടിപ്പെടാനും അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയവും ആണ്. ഇനി നല്ല കാലത്തിൻ്റെ ഉണർവ് എന്ന് വേണം പറയാൻ. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുകൊണ്ട് 5 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടും മുൻപ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനിയുള്ള എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഈ ആഴ്ച ഭാഗ്യ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നൊരു ആഴ്ചയാണ്. മേടക്കൂറിൽ ജനിച്ചവർക്ക് വ്യാഴൻ ഇഷ്ടസ്ഥിതിയിലും ശനിയും സൂര്യനും വളരെ അനുഗ്രഹത്താലും നിൽക്കുന്ന സമയം തന്നെയാണ്. ബുധനും ശുക്രനും 12-ലും സർപ്പൻ 4-ലും കേതുവിൻ്റെ ഒരു അനുഗ്രഹം കൂടിയുണ്ട്. ഈ കാലഘട്ടത്തിൽ കുടുംബസുഖം, ധനാഗമം, ഭാഗ്യ ഐശ്വര്യങ്ങൾ എന്നിവ ഫലത്തിൽ കാണുന്നുണ്ട്. പ്രസംഗം, നടനം, അഭിനയം തുടങ്ങിയ കലകളിൽ ചില അംഗീകാരങ്ങളും കൂടുതൽ വിദ്യ അഭ്യസിക്കുന്നതിനുള്ള യോഗവും എത്തുന്നതാണ്. കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കിനി സാമ്പത്തിക നേട്ടങ്ങളുടെ കാലഘട്ടം കൂടിയാണ്. ഭൂമി വാങ്ങുന്നതിനും ക്രയവിക്രയം ചെയ്യുന്നതിനും ഉള്ള യോഗം ഈ സമയത്ത് കാണുന്നുണ്ട്. സഹോദരങ്ങളെ കൊണ്ട് ഗുണവും തർക്കഭൂമി ലാഭവും സർക്കാരിൽ നിന്നുള്ള നേട്ടങ്ങളും നിയമപരമായ ആനുകൂല്യങ്ങളും ഉണ്ടാകും. വീട്ടിൽ വിവാഹാദി മംഗളകാര്യങ്ങൾക്കുള്ള യോഗവും സന്താനങ്ങൾക്കുന്നതിയും ആചാര്യസ്ഥാനത്തുള്ളവർക്ക് നേട്ടവും ഉണ്ടാകും. മുതിർന്നവർക്ക് സന്താനങ്ങളെ കൊണ്ട് യോഗഭാഗ്യം ഉണ്ടാകും. വ്യാഴം രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് രാജസമ്മാനം ചില വ്യക്തികൾക്ക് കരാഗതമാകും. അതുപോലെ തന്നെ ഈ കൂറുകാർക്ക് അനുഭവസിദ്ധിക്ക് വേണ്ടി മഹാവിഷ്ണുവിന് പാൽപായസം, ജലധാര, ദേവിക്ക് കുങ്കുമം എന്നിവ നടത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന ഏറെ ഗുണം ചെയ്യുന്നതാണ്. ഇനി ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് തൊഴിൽ മേഖല പുഷ്ടിപ്പെടാനുള്ള സാധ്യതകൾ ഈ സമയത്ത് കൂടുതലാണ്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള അവസരം വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം, മുതിർന്നവർക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സാമ്പത്തിക ചിലവുകൾ ഉണ്ടാകും. ബന്ധുബലവും സഹോദരവും സഹപ്രവർത്തകരുടെ സഹകരണവും ഈ ദിവസങ്ങളിൽ ഉണ്ടാകും. തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. മെക്കാനിക്കൽ, ഡ്രൈവിംഗ്, വർക്ക്ഷോപ്പ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല കാലഘട്ടമാണ്. നിർത്തിവച്ചിരുന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള ചിന്തകൾ വന്നു ചേരുകയും ഇതിനായിട്ട് സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കുകയും ചെയ്യും. ദാമ്പത്യ ദുരിതത്താൽ വേദനിക്കുന്നവർക്ക് കാല അനുകൂലം കൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടും. നിസ്സാര കാര്യങ്ങൾക്കകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾക്ക് വീണ്ടും ഒന്നിക്കുവാൻ അവസരം കൈവരും. വ്യാഴന്റെ മറവുകൊണ്ട് എഴുത്തുകുത്തുകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. വളരെ കാലമായി നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന രേഖകൾ കൈവശം വന്നു ചേരും. ഏത് പ്രതിസന്ധിയും തരണം ചെയ്യുന്നതിനുള്ള മനോബലം ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മെല്ലെ വന്നു ചേരും. തസ്കരന്മാരിൽ നിന്ന് ദോഷഫലങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. കുടുംബദേവതാ പ്രീതി, സർപ്പദേവതാ പ്രീതി എന്നിവ വരുത്തിക്കൊള്ളുക. ഇനി മിഥുനക്കൂറിൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം കാണുന്നുണ്ട്. ദൈവാധീനത്താൽ പല മുടങ്ങിയ കാര്യങ്ങൾ തിരികെ പിടിക്കുവാൻ കഴിയും. പലരുടെയും വിരോധങ്ങൾക്ക് പാത്രമാകേണ്ടി വരുമെങ്കിലും അവയെ സമൃദ്ധമായി തരണം ചെയ്യാൻ കഴിയും. പല ട്രസ്റ്റുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കുടുംബയോഗങ്ങൾക്കും സംഘടനകൾക്കും രൂപപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കാൻ അവസരം ഉണ്ടാകും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ധനം ചിലവഴിച്ചു കൊണ്ടിരുന്ന ഇവർക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. കുട്ടികൾക്കുള്ള അസുഖങ്ങൾ മാറുന്നത് മാതാപിതാക്കൾക്ക് സന്തോഷം നൽകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ നേട്ടങ്ങളും പുതിയ പാഠങ്ങൾ തേടുന്നവർക്ക് വിദേശത്തോ സ്വദേശത്തോ അത് നടത്തുവാനുള്ള യോഗവും ചിലർക്ക് ഒന്നിൽ കൂടുതൽ ചെയ്യുന്നതിനുള്ള അവസരവും വിദേശത്തുള്ളവർക്ക് നേട്ടങ്ങളും ഇരുമ്പ്, യന്ത്രങ്ങൾ, കലാപരമായ വിഷയങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്.
വാഹനം കൈകാര്യം ചെയ്യുന്നത് ശ്രദ്ധയോടുകൂടി വേണം. മുട്ടുവേദന, കാൽപാദവേദന എന്നിവ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ചിലവുകൾ കുറഞ്ഞിരിക്കും. ചില എഴുത്തുകുത്തുകൾ വഴി ലാഭവും പ്രശംസയും ലഭിക്കും. ഇവർ നല്ല ഫലങ്ങൾക്ക് വേണ്ടി ശാസ്താവിന് നീരാജനം, ഹനുമാന് വടമാല, വിഷ്ണുപ്രീതി എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ധനുക്കൂറിൽ പിറന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഗൃഹത്തിൽ മംഗളകാര്യങ്ങൾ നടക്കാനുള്ളൊരു യോഗം തെളിഞ്ഞു നിൽക്കുന്നു. ദൈവാധീനത്താലും കുടുംബദേവതാ പ്രീതിയാലും പൂർവപുണ്യത്താലും ഏത് കാര്യങ്ങൾ തുടങ്ങുന്നതിനും പരിപോഷിക്കുന്നതിനും അവസരം ഉണ്ടാകും. മാനസികമായിട്ടും ഉത്തമമാണ് കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം, ഉദ്യോഗലബ്ധി, ഗൃഹത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. വാഹനയോഗം, ഗൃഹയോഗം, ഗൃഹം നന്നാക്കൽ എന്നിവയും വാഹനത്തിൽ നിന്നുള്ള സാമ്പത്തിക ലാഭങ്ങൾ എന്നിവയും ഉണ്ടാകും. മുതിർന്നവർക്ക് സന്താനങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾ അനുഭവിക്കുന്നതിനുള്ള യോഗം ഉണ്ടാകും. കൃഷിയിൽ നിന്നുള്ള ലാഭം, കച്ചവട നേട്ടം, ഭൂമിയോഗം, പുതിയ വാഹനയോഗം എന്നിവയ്ക്കും അവസരം ഉണ്ടാകും. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ സംബന്ധമായ വിദേശയാത്രകൾക്ക് യോഗം ഉണ്ടാകും. മുട്ടുവേദന, കാൽപാദവേദന എന്നിവ അനുഭവപ്പെടും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് മഹാവിഷ്ണുവിന് പാൽപായസ നിവേദ്യം, കുടുംബദേവതാ പ്രീതി, സർപ്പപ്രീതി എന്നിവ വരുത്തി പ്രാർത്ഥിക്കണം. ഇനി മകരക്കൂറിൽ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ദൈവ അനുഗ്രഹം ഇരട്ടിയായിട്ട് ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. തുടക്കത്തിൽ ഏതു കാര്യവും തടസ്സവും ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് ഇനി അങ്ങോട്ട് ദൈവാധീനത്താൽ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ കഴിയും. സ്ത്രീകൾ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആർത്തവ സംബന്ധമായ വിഷമം അനുഭവപ്പെടുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. വിവാഹ നിശ്ചയം, സന്താനങ്ങൾക്ക് നാമകരണം, ചോറൂണ്, ആടയാഭരണ ലാഭം, അലങ്കാര വസ്തുക്കളുടെ ലാഭം, ബന്ധുജന സൗഭാഗ്യം, സന്താനങ്ങളിൽ നിന്നും അനുകൂല അവസ്ഥകൾ എന്നിവ ഫലത്തിൽ കാണുന്നു. വിദേശത്തിരിക്കുന്നവർക്ക് വസ്തുവകകൾ വാങ്ങാനുള്ള അവസരം ഉണ്ടാകും. പൂർവിക സമ്പത്ത് ലാഭം, പഴയ വാഹനം മാറ്റി വാങ്ങുന്നതിനുള്ള അവസരം, യാത്രകൾ, യന്ത്രങ്ങൾ, വാഹനം എന്നിവ കൈകാര്യം ചെയ്യുന്നവർക്കും അനുകൂലമായ സമയമാണ്. ഗ്രഹം നന്നാക്കുന്നതിനും മറ്റും അനുകൂല അവസ്ഥ ഉണ്ടാകും. വിദേശ സ്വദേശവാസം, മുതിർന്നവർക്ക് സന്താനങ്ങളിൽ നിന്നും ഭാഗ്യ ഐശ്വര്യ അനുഭവങ്ങളും സഫലമാകും.
ശാസ്താവിന് നീരാഞ്ജനം, മുരുകന് പഞ്ചാമൃത അഭിഷേകം, കുടുംബദേവതാ പ്രീതി, വിഷ്ണുപ്രീതി, പാൽപായസ നിവേദ്യം എന്നിവ നടത്തുന്നത് ഈ കാലഘട്ടത്തിൽ വളരെ ഗുണം ചെയ്യും. ഇനി കുംഭക്കൂറിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. വിദേശത്ത് പോകുന്നതിന് ഉത്തമമാണ് കാലം. ഇതുകൊണ്ട് തന്നെ ഇവർ രക്ഷപ്പെടും. 5 ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ നേരെയാകും. ശനി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനാൽ ശാരീരികമായും മാനസികമായും ധനപരമായിട്ടും ഉള്ള പ്രയാസങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് ഇനി ഇതിനൊരു മാറ്റം കണ്ടു തുടങ്ങാം. കടങ്ങൾ വാങ്ങേണ്ട സാഹചര്യങ്ങൾ ഒഴിവാകും. സ്വകാര്യ സ്ഥാപനങ്ങൾ, ട്യൂട്ടോറിയൽ, നഴ്സറി, കമ്പ്യൂട്ടർ സെൻറ്റർ എന്നിവ നടത്തുന്നവർക്ക് നവീകരണത്തിനുള്ള നേതൃത്വം കൊടുക്കേണ്ടതായിട്ട് വരും. വിദേശത്ത് പോകുന്നതിന് ഉത്തമ ഫലങ്ങൾ അനുഭവപ്പെടും. ശത്രുക്കളുമായി സ്നേഹരൂപത്തിൽ ഇടപെട്ടാൽ മാനസിക സമ്മർദ്ദങ്ങളും ദോഷഫലങ്ങളും ഒഴിവാക്കാൻ കഴിയും. യാത്രകൾ മൂലം ബിസിനസ്സിൽ നേട്ടം കൈവരുന്നതിനുള്ള സാധ്യതകളും ഇവർക്ക് കാണുന്നുണ്ട്. ഇവർ നല്ല ഫലങ്ങൾക്ക് വേണ്ടി ശാസ്താവിന് നീരാഞ്ജനം, കുടുംബദേവതാ പ്രീതി എന്നിവ വരുത്തി പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.